സാധാരണ ഈ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ വെള്ളക്കെട്ടായിരിക്കും. ചിലപ്പോൾ മത്സ്യം വളർത്തലൊക്കെ നടക്കുമെന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകാം. പക്ഷേ ഇത് കോസ്റ്റൽ ഏരിയ ആയതുകൊണ്ട് തന്നെ ഉപ്പുവെള്ളമായിരിക്കും. അതുകൊണ്ടാണ് ഇപ്പോൾ അത് ഉപ്പായിട്ട് അടിഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നല്ല കനത്തിൽ ഉപ്പ് അടിഞ്ഞുകൂടിയിരിക്കുന്ന സ്ഥലമായിട്ടാണ് നമുക്ക് കാണുന്നത്. ഒരുപാട് ദൂരേക്ക് ഉപ്പ് നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലം. നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഒരു കാഴ്ച കാണുമ്പോൾ രണ്ട് മൂന്ന് ഉന്ത് വണ്ടിയും തട്ടുകടയും കുറച്ചാളുകൾക്ക് എൻ്റർടൈൻമെൻറ്റ് വേണ്ടി വരാൻ പറ്റുന്ന ഒരു ഇടം ഒക്കെയായിട്ട് തോന്നാം. പക്ഷേ ഇവിടെയുള്ള ചൂട് നാൽപ്പത്തേഴ് ഡിഗ്രിയാണ്. ഇതിലും കുറച്ചൊക്കെ ചിലപ്പോൾ കൂടാനും സാധ്യതയുണ്ട്. ഇത് ജുബൈലിൽ നിന്നുള്ള കാഴ്ചയാണ്. സൗദി അറേബ്യയിൽ പല കോസ്റ്റൽ ഏരിയകളിലും ഇങ്ങനത്തെ കാഴ്ചകൾ കാണാൻ പറ്റും. ചില ആളുകൾ കണ്ടിട്ടുണ്ടാവില്ല. ജുബൈൽ, ദമാം, യാംബു എന്നൊക്കെ പറയുന്നത് സാൾട്ട് പ്രൊഡക്ഷൻ ഉള്ള സ്ഥലം കൂടെയാണ്. പക്ഷേ ഇത് സാൾട്ട് പ്രൊഡക്ഷൻ്റെ ഭാഗമായിട്ടുള്ളതല്ല, ഇത് സാധാരണ റോഡരികിൽ കാണുന്ന കാഴ്ചയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് ചൈനയാണ്, രണ്ടാമത്തത് യു എസ് എ, മൂന്നാം സ്ഥാനം ഇന്ത്യക്കുണ്ട്. പക്ഷേ സൗദിയെ സംബന്ധിച്ച് സ്വന്തം ആവശ്യത്തിനുള്ള ഉപ്പുകൾ ഇവിടെ നിന്ന് ഉൽപ്പാദി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇമ്പോർട്ട് ചെയ്യുന്നത് ഫാർമസ്യൂട്ടിക്കൽ ആവശ്യങ്ങൾക്കുള്ളത്, അങ്ങനെ സ്പെഷ്യൽ ആവശ്യങ്ങൾക്കുള്ളതൊക്കെയാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്. കോസ്റ്റൽ ഏരിയയിലെ പല ലാൻഡുകളും സൗദി അറേബ്യയിൽ ഉപ്പിൻ്റെ അംശം നല്ല രീതിയിലുള്ളതായിരിക്കും. അതുകൊണ്ട് തന്നെ സൗദിയിൽ അതിനുള്ള റിസർച്ചുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സൗദിയും യു എ ഇയും കോസ്റ്റൽ ഏരിയകൾ കേന്ദ്രീകരിച്ച് അതല്ലെങ്കിൽ ഉപ്പ് കൂടിയ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുള്ള കൃഷികൾ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഗവേഷണം നടത്തുന്നുണ്ട്, പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും കൂടുതൽ ലാഭം നേടിത്തരുന്നൊരു കൃഷിയായിട്ട് കാണുന്ന സാലിക്കോർണിയ എന്ന് പറയുന്ന ഒരു ചെടിയുണ്ട്. അതാണ് അതിന് ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്, കാലിത്തീറ്റയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ ഉപരി ബയോഫ്യൂവലായിട്ട്, ജൈവ ഇന്ധനമായിട്ടും ഉപയോഗിക്കുന്നുണ്ട്. മിക്കവാറും സൗദിയിലൊക്കെ ഇങ്ങനെ കാണുന്ന ലാൻഡുകളൊക്കെ പെട്ടെന്ന് അപ്രത്യക്ഷമാവും. കാരണം ഇതിൽ കൃഷി ചെയ്യുന്ന ചെടികളുടെ കൊമേഴ്സ്യൽ ലാഭം കണ്ടിട്ട് പല ആളുകളും ഇത്തരം ഭൂമിയെ തരിശിടുന്നതിന് പകരം നല്ല ലാഭകരമായിട്ടുള്ള കൃഷിക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധ്യതയുണ്ട്. നമ്മുടെ ടൂറിസ്റ്റ് ഏരിയകളൊക്കെ അന്വേഷിച്ച് പോകുന്ന സമയത്ത് ഇത്തരം നമുക്ക് മുമ്പിലുള്ള ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് കാണുക. പക്ഷേ രാവിലെയും വൈകിട്ടുള്ള ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രമേ ഇത്തരം സ്ഥലത്ത് ഇറങ്ങി കാണാൻ സാധിക്കൂ. അത്രത്തോളം വെയിലാണ്. സാധാരണ മാർച്ച് മുതൽ ഒക്ടോബർ വരെയാണ് സൗദിയിൽ ഏറ്റവും കൂടുതൽ സാൾട്ട് പ്രൊഡക്ഷൻ നടക്കുന്നത്.